ചരിത്രത്തിൽ ആദ്യമായി ഇന്ന് സംസ്ഥാനത്ത് സ്വർണ്ണവില പവന് എഴുപതിനായിരം രൂപ കടന്നിരിക്കുകയാണ്. എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്ന് ഒരു പവൻ്റെ വില. ഇന്ന് കൂടിയത് ഇരുന്നൂറ് രൂപയാണ്. ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണിന്ന് വർദ്ധിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വലിയ കുതിപ്പാണ് സ്വർണ്ണ വിപണിയിൽ ഉണ്ടായത്. വ്യാഴാഴ്ച ഒറ്റയടിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ കൂടിയ പവൻ വില ഇന്നലെ ആയിരത്തി നാനൂറ്റി എൺപത് രൂപ കൂടി വർദ്ധിച്ചിരുന്നു. അമേരിക്കയിൽ ട്രംപ് തീരുവ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ഓഹരി വിപണിയിൽ രാജ്യാന്തര തലത്തിൽ തന്നെയുണ്ടായ അനിശ്ചിതത്വമാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് തിരിയുന്നു എന്നാണ് വിപണിയിലെ വിദഗ്ധർ പറയുന്നത്. നമുക്ക് മലയാളികൾക്ക് സ്നേഹത്തിൻ്റെയും അതേപോലെ വിശ്വാസത്തിൻ്റെയും സമ്പന്നതയുടെയും ആഡംബരത്തിൻ്റെയും എല്ലാം പ്രതീകമാണ് സ്വർണമെന്നത്. കല്യാണത്തിന് ലക്ഷങ്ങൾ മുടക്കി വധുവിനെ സ്വർണം കൊണ്ട് മൂടാനാണ് ഈ ആധുനിക കാലത്തും മാതാപിതാക്കൾ ശ്രമിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അല്ലെങ്കിൽ വിവാഹ വാർഷികത്തിന്, ജന്മദിനത്തിന്, മറ്റ് വിശേഷ അവസരങ്ങളിലെല്ലാം സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകുക എന്നത് മലയാളികളുടെ പൊതുവായ ഒരു ശീലമാണ്. സ്വർണം കൊണ്ടുള്ള പുത്തൻ ഡിസൈനിലെ ആഭരണങ്ങൾ ധരിച്ച് പുറത്തിറങ്ങി ഒരു ഷോ നടത്തുന്നതും മലയാളികളുടെ രീതിയാണ്. ഇതിനെല്ലാം അപ്പുറം ഒരിക്കലും നഷ്ടം വരാത്ത ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമെന്ന നിലയിൽ മലയാളികൾ സ്വർണം വാങ്ങി വെക്കുന്നുണ്ട്. നാട്ടിൽ ലീവിന് വരുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളികളും ഒരു പവൻ സ്വർണമെങ്കിലും കൊണ്ടുവന്നിരിക്കും. മലയാളികൾക്ക് സ്വർണത്തോട് എന്നും അതിരറ്റ സ്നേഹവുമുണ്ട്, അതോടൊപ്പം അമിതമായ ഒരു ആസക്തിയുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണ്ണ വിൽപ്പന നടക്കുന്ന നാടായി കേരളം മാറിയത്. കേരളത്തിൽ ഒരു വർഷം വിൽക്കുന്നത് ശരാശരി അറുപത്തയ്യായിരം കിലോഗ്രാം സ്വർണമാണ്. ഇന്ത്യയിൽ സ്വർണത്തിനായുള്ള വ്യക്തിഗത ചെലവിൻ്റെ കാര്യത്തിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാഷണൽ സാമ്പിൾ സർവേ പ്രകാരം കേരളത്തിൽ ഗ്രാമത്തിലുള്ള ഒരു വ്യക്തി പ്രതിമാസം ഇരുന്നൂറ്റെട്ട് രൂപയാണ് സ്വർണം വാങ്ങാൻ ചെലവാക്കുന്നത്. അത് നഗരത്തിലാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. കേരളം കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വിറ്റഴിക്കുന്നത് തമിഴ്നാട്ടിലാണ്. എന്നാൽ തമിഴ്നാട്ടിൽ മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് ആളോഹരി കണക്കെടുക്കുമ്പോൾ സ്വർണം വാങ്ങാനായി ഒരാൾ ചെലവിടുന്നത്. ഇന്ത്യൻ ശരാശരി ഏഴ് രൂപയാണെന്നതും ഓർക്കുക. ഇങ്ങനെ വളരെ അമൂല്യമായ സ്വർണത്തിന് ആരാണ് വില നിശ്ചയിക്കുന്നത് എന്നുകൂടി നോക്കാം. ഓരോ ദിവസത്തെയും സ്വർണത്തിൻ്റെ വില കേൾക്കുമ്പോൾ ഇതെല്ലാം വിദേശ രാജ്യങ്ങളിൽ നിന്ന് നിശ്ചയിച്ചുറപ്പിച്ച് ഇവിടെ അടിച്ചേൽപ്പിക്കുന്ന വിലയാണെന്ന് തോന്നും. എന്നാൽ ഇന്ത്യയിലും കേരളത്തിലും സ്വർണ്ണ വിൽപ്പനക്കാരുടെ സംഘടനകളാണ് ഓരോ ദിവസവും സ്വർണത്തിൻ്റെ വില നിശ്ചയിക്കുന്നത്. പല സംഘടനകളും കേരളത്തിലുണ്ടെങ്കിലും All Kerala Gold and Silver Merchants അസോസിയേഷനാണ് കേരളത്തിൽ ഓരോ ദിവസവും വിൽക്കുന്ന സ്വർണത്തിൻ്റെ വില നിശ്ചയിക്കുന്നത്. മറ്റ് സംഘടനയിൽപ്പെട്ടവരും പൊതുവെ ഇത് പിന്തുടരുകയാണ് പതിവ്. ചിലപ്പോൾ മറ്റുള്ള സംഘടനകളിൽ വിലയും മാറ്റമുണ്ടാകും. സ്വർണത്തിന് വില നിശ്ചയിക്കുന്ന All Kerala Gold and Silver Merchants അസോസിയേഷനിൽ പ്രധാനമായും ചെറുകിട സ്വർണ്ണ വ്യാപാരികളാണ് ഉള്ളത്. വലിയ സ്വർണ്ണ വിൽപ്പന സ്ഥാപനങ്ങളെല്ലാം കേരള ജ്വല്ലേഴ്സ് ഫെഡറേഷൻ എന്ന മറ്റൊരു സംഘടനയിലാണ് പ്രവർത്തിക്കുന്നത്. സ്വർണത്തിൻ്റെ വില നിശ്ചയിക്കുന്നതിൽ സർക്കാരിനോ മറ്റ് അധികൃതർക്കോ യാതൊരു പങ്കോ നിയന്ത്രണമോ ഇല്ലെന്നതാണ് വാസ്തവം. ഓരോ ദിവസത്തെയും വിൽപ്പന വില സ്വർണ്ണക്കടക്കാരുടെ സംഘടന നിശ്ചയിക്കുന്നു. ആളുകൾ അവർ പറയുന്ന പണം കൊടുത്ത് സ്വർണം വാങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ദിവസേനയുള്ള സ്വർണ്ണവില വ്യത്യസ്തമായിരിക്കും.
ലോകത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത് സപ്ലൈയും ഡിമാൻഡും അനുസരിച്ചാണ്. രാഷ്ട്രീയം, സാമ്പത്തിക സൂചകങ്ങൾ, ലോക ജനസംഖ്യ, യുദ്ധങ്ങൾ എന്നിവയുൾപ്പെടെ പല ഘടകങ്ങളും അതിനെ സ്വാധീനിക്കുന്നുണ്ട്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ നേരത്തെ സൂചിപ്പിച്ച കാരണങ്ങൾ സ്വർണ്ണവിലയിൽ സ്വാധീനം ചെലുത്തുകയും സ്വർണ്ണവില ഉയരാൻ തുടങ്ങുകയും ചെയ്തു. ജനുവരി അവസാനം മുതൽ സ്വർണ്ണവിലയിൽ പത്ത് ശതമാനം വർധനയാണ് ഉണ്ടായത്. ദൗർലഭ്യവും ദീർഘകാല മൂല്യവും കാരണം പല നിക്ഷേപകർക്കും സ്വർണം ഇപ്പോഴും വിലപ്പെട്ടൊരു സ്വത്താണ്. എന്നിരുന്നാലും ആഗോള സമ്പദ് വ്യവസ്ഥ മാറുകയാണ്. സമീപ ഭാവിയിൽ സ്വർണത്തിന് പകരം ക്രിപ്റ്റോ കറൻസികൾ വരുമെന്ന് വിശ്വസിക്കുന്ന ചിലരുമുണ്ട്. എന്നാൽ ഭൂരിഭാഗം പേരും ഒരു വിലയേറിയ ലോഹമെന്ന നിലയിൽ സ്വർണം അതിൻ്റെ സ്ഥാനം നിലനിർത്തും എന്ന് തന്നെയാണ് കരുതുന്നത്.